ഇപ്പോൾ സംഭൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വലിയൊരു വർഗീയത ഇളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് അവിടുത്തെ യോഗി സർക്കാർ, UP-യിലത്തെ യോഗി സർക്കാർ. അപ്പോൾ സംഭലിലുള്ള ഈ സംഭവ വികാസങ്ങൾ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം അവിടെ മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആട്ടി ഓടിക്കുന്ന വീഡിയോകൾ എടുത്തുകൊണ്ട് അവിടുത്തെ മുൻ MLA പ്രചരിപ്പിച്ചു. എന്ന് മാത്രമല്ല, ഒരുപാട് പ്രതിഷേധിച്ചു. ഇവിടെ ഇന്ത്യയുടെ ഭരണഘടന തകർന്നിരിക്കുകയാണ്, ജനാധിപത്യം ഇല്ലാതായിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ഒരുപാട് സംഗതികൾ പറഞ്ഞപ്പോൾ അതൊക്കെ വീഡിയോ ആയിട്ട് പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പോൾ ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ BJPക്കാർ ജയിച്ചതിന് ശേഷം ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സംഭലത്തെ ആൾക്കാരെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ മുസ്ലിം പള്ളികൾ, ഒന്നിലേക്കും ഇല്ലാത്ത മുസ്ലിം പള്ളികളുടെ അടിയിൽ വരെ ശിവലിംഗം ഉണ്ടെന്നും പറഞ്ഞിട്ട് വന്നങ്ങോട്ട് പിടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ കുഴിക്കുകയാണ്. അങ്ങനെ പല സംഗതികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെയാണ് ഈ സംഭലിത്തെ മുൻ MLA, മൂപ്പര് മുസ്ലിമാണ്, അയാൾ വൈദ്യുതി മോഷ്ടിച്ചു എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ 2.5 കോടി രൂപ അടക്കണമെന്നും പറഞ്ഞിട്ട് വൈദ്യുതി ബോർഡ് വന്നിരിക്കുകയാണ്. സത്യത്തിൽ അയാളുടെ വീട് പരിശോധിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ പരിശോധിച്ചു, അതുപോലെ തന്നെ പത്രപ്രവർത്തകർ വന്ന് പരിശോധിച്ചു. അപ്പോൾ സംഭവം എന്താ അറിയോ, അവിടെ ആ ഒരു ബിൽഡിങ്ങിൽ വൈദ്യുതി കണക്ഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇയാൾ ഉപയോഗിക്കുന്നത് ഫുള്ള് സോളാർ സെല്ലാണ്. അവിടെ ലോക്കൽ മെയ്ഡ് സോളാർ സെല്ലുണ്ടല്ലോ, ആ സോളാർ സെല്ലും പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ട്രക്കിൻ്റെ ബാറ്ററി, ഈ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു വീട്ടിൽ വൈദ്യുതി കണക്ഷൻ ഉള്ളത്. അത് മാത്രമല്ല, ആ ഒരു ബിൽഡിങ്ങിന്റെ, ആ ഒരു വീടിന്റെ പണി തീർന്നിട്ടില്ല. അപ്പൊ അതിലാരും താമസമൊന്നുമില്ല. എന്നാലും അവിടെ ചില സമയങ്ങളിൽ ഈ MLA ആയത് കാരണം തന്നെ വല്ല മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും, അതിനുവേണ്ടി മാത്രമാണ് ആ ഒരു കെട്ടിടം ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവിടുത്തെ മീറ്ററൊക്കെ സീറോയിൽ കിടക്കുന്നത്. കാരണം ഈ സർക്കാരിന്റെ വൈദ്യുതി ഉപയോഗിച്ചിട്ടേ ഇല്ല എന്നുള്ളത് കൊണ്ടാണത്. അതും വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീട് ഇവിടെ ഈ കണക്ഷൻ എടുത്തത് 5 കൊല്ലം മുമ്പാണ്, പിന്നെ ഇപ്പം എന്താണ് ഈ ഒരു മീറ്റർ സീറോ ആയി കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു കണക്ക് അവിടെ ഇട്ടിട്ട് അങ്ങനെയാണ് 2.5 കോടി രൂപ കെട്ടണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആ 2.5 കോടി കെട്ടിയിട്ടില്ലെങ്കിൽ ഈ വീടും പിടിച്ചു കൊണ്ടുപോകുന്ന പറയുന്നത്. അങ്ങനെ എല്ലാതും പിടിച്ചു കൊണ്ടുപോകാണല്ലോ, അതൊക്കെ ഭയങ്കര നിയമമാണ്. പിന്നെ ഈ വക കാര്യങ്ങളിൽ അതിഭയങ്കരമായിട്ടുള്ള ഉത്സാഹമാണ് സർക്കാർ ഏജൻസികൾക്കുള്ളത്. നമുക്ക് തന്നെ അറിയാം, ഒരു സാധാരണ മനുഷ്യന്റെ എന്തെങ്കിലും ഒരു സംഗതി നടത്താൻ വേണ്ടി സർക്കാർ ഓഫീസിൽ പോയാൽ അത് 1-2 കൊല്ലം എടുക്കുന്നത് മാത്രമല്ല, കൈക്കൂലിയും കൊടുക്കണം. പക്ഷേ ഇതുപോലത്തെ സംഗതികളിൽ, അത് മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് കേട്ടാൽ ഓടി വരും എല്ലാതും, എല്ലാ ഏജൻസികളും, മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളും ഓടി വന്നിട്ട് അവിടെ കുഴിക്കലും മാന്തലും പിടിച്ചെടുക്കലും ആക്രമിക്കലും ലാത്തി ചാർജും പോലീസും ഒക്കെ തുടങ്ങും. അതിന് ഒരു നിമിഷം പോലും വൈകൂല. അപ്പൊ അതേപോലെ തന്നെ ഇതിന് ഭയങ്കര ഉത്സാഹമാണ് ഈ വക കാര്യങ്ങളിലൊക്കെ തന്നെ. എന്തായാലും സംഭലിലെ ഷാഹി ജുമാ മസ്ജിദിന്റെ താഴത്ത് ശിവലിംഗം ഉണ്ട് പറഞ്ഞ ഒരുപാട് കുഴപ്പം നമ്മൾ കണ്ട്. അങ്ങനെ 5 മുസ്ലിങ്ങളെ വെടിവെച്ചു കൊന്നു, ഒരുപാട് മുസ്ലിങ്ങൾക്കെതിരെ തീവ്രവാദി കേസ് കൊടുത്തു, ഒരുപാട് മുസ്ലിങ്ങളുടെ വീടുകൾ അടിച്ചു തകർത്തു, തീ വെച്ചു. അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ സംഭൽ എന്ന് പറയുന്നത്. അപ്പോൾ അതേ സംഭലിലെ ഒരു സംഭവം വന്നിരിക്കുകയാണ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. അതാണ് ഈ കാണുന്നത് നിങ്ങൾ സ്ക്രീനിൽ. അതായത് UP-യിൽ മുസ്ലിം യുവാവിനെ ബലം പ്രയോഗിച്ച് ഹിന്ദുവാക്കി മാറ്റി എന്ന് പറയുന്നത്. ഈ ഹിന്ദുവാക്കി എന്നുള്ളതൊരു വഞ്ചനാപരമായ പദമാണ് കേട്ടോ. സത്യത്തിൽ ഹിന്ദു എന്നുള്ള ഒരു മതവുമില്ല, വാക്കുമില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ പിടിച്ച് ചെർമനാക്കി, പുലയനാക്കി, പറയനാക്കി, നമ്പൂരിയാക്കി, നാടോടിയാക്കി, അങ്ങനെ എന്തെങ്കിലും പറയണം. അതൊന്നും പറഞ്ഞില്ല, പകരം ഹിന്ദു ആക്കി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുകയാണ്. എന്തായാലും വേണ്ട, നിർബന്ധിച്ചിട്ടാണ് മതം മാറ്റിയത്. അതായത് പിടിച്ചു കൊണ്ടുപോയി മർദ്ദിച്ച്, അതുപോലെ തന്നെ പോലീസുകാർ വന്ന് കള്ളക്കേസെടുക്കും, നിന്നെ തീവ്രവാദിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടാണ് അയാളെ ഈ പറയുന്ന ഹിന്ദു മതത്തിലേക്ക് വളരെ മൃദുവായിട്ട് സ്വാഗതം ചെയ്തത് എന്നതാണ് ഈ വാർത്ത. അപ്പോൾ നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലായല്ലോ, നിർബന്ധിച്ച് മതം മാറ്റുന്ന ഏക മതം ഏതാണ്? അത് ഇസ്ലാമാണ്. കാരണം എന്താണ്? പ്രാകൃത മതമാണ്, ഗോത്രീയമായ ഒരു മതമാണല്ലോ ഈ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾ മാത്രമാണ് ഹിന്ദുക്കളുടെ കഴുത്ത് വെട്ടിയെടുത്ത് ഇങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റുന്നത് എന്നതാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തത്, ഇസ്ലാമിൽ ഇങ്ങനെ മതം മാറ്റല് നിർബന്ധിച്ചിട്ടായിക്കോട്ടെ പ്രലോഭിപ്പിച്ചിട്ടായിക്കോട്ടെ രണ്ടും ഹറാമാണ്, നിഷിദ്ധമാണ്. പക്ഷേ മറ്റുള്ള മതങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ. മറ്റുള്ള മതങ്ങൾക്ക് എന്തു വേണം ചെയ്യാലോ. അതുകൊണ്ടാണല്ലോ പ്രലോഭിപ്പിച്ച് പാൽപ്പൊടി അതും ഇതൊക്കെ കൊടുത്തിട്ടാണല്ലോ ഈ ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നത്. അതേപോലെ തന്നെ ഇത് ഇവരുടെ സംസ്കാരപ്രകാരം ഭീഷണിപ്പെടുത്തി ആയുധം കഴുത്തിൽ വെച്ച്, കത്തി കഴുത്തിൽ വെച്ചിട്ട് മതം മാറ്റി എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വാർത്തയിലേക്ക് കടക്കാം. എന്താ സംഭവം എന്നറിയോ? ഇതേ സംഭലില് ഒരു മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്ത സ്ഥലം അവിടെ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുഴിക്കാൻ തുടങ്ങി. അതായത് മണ്ണിൽ എന്തൊക്കെ കാണുന്നുണ്ട്, ഓരോരോ കല്ലൊക്കെ. അങ്ങനെ അവിടെ കുഴിക്കാൻ തുടങ്ങി. അവിടെ അമ്പലം ഉണ്ട് എന്നും പറഞ്ഞിട്ട്, അതായത് അമ്പലത്തിന്റെ മേലെയാണ് മുസ്ലിം പള്ളി കെട്ടിയത്, അല്ലെങ്കിൽ അമ്പലം പിടിച്ചെടുത്തുകൊണ്ട് ഹിന്ദുക്കളെ വെട്ടിക്കൊന്ന് മതം മാറ്റിയതിന് ശേഷം അവരുടെ തലയുടെ മേലെയാണ് ഈ മുസ്ലിം പള്ളി കെട്ടിയതെന്നൊക്കെ പറഞ്ഞ് കഥ ഉണ്ടാക്കിയിട്ട് അവിടെ കുഴിക്കാൻ തുടങ്ങി. അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള കുഴിക്കല് 2-3 ആഴ്ച കുഴിച്ചു. കുഴിക്കുമ്പോൾ ഭയങ്കര വാർത്തയായിരുന്നു, കിട്ടിപ്പോയി കിട്ടി. കുറേ ചാനലുകൾ ഈ പറയുന്ന ഗോധി മീഡിയകളൊക്കെ അവിടെ വന്നിട്ട് ഹിന്ദു അമ്പലം കിട്ടിപ്പോയി കിട്ടിപ്പോയി പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസ് ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ രാത്രി എല്ലാവരും പോയി കഴിഞ്ഞാൽ മിണ്ടാത്ത രാത്രിയുടെ മറവിൽ അന്ധകാരത്തിന്റെ ഇരുട്ടിൽ വന്നിട്ട് ഇതേ സംസ്കാരമില്ലാത്ത സംഘികൾ അവിടെ തൊട്ടടുത്ത കടയിൽ നിന്നൊക്കെ ഈ ഗണപതിയുടെ വിഗ്രഹം, ചെറിയ ചെറിയ വിഗ്രഹം വാങ്ങുക, അതുപോലെ തന്നെ ശിവന്റെയും ശ്രീരാമന്റെ ഒക്കെ വിഗ്രഹം തൊട്ടടുത്ത കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് തല ഒടിക്കുക. അതിന്റെ തല ഒടിച്ചതിന് ശേഷം മണ്ണിൽ കൊടുന്ന് പൂഴ്ത്തുക. അപ്പൊ ഇങ്ങനെ കുഴിക്കുമ്പോൾ ഇതിങ്ങനെ പുറത്തേക്ക് വരുമല്ലോ. പുറത്തേക്ക് വരുമ്പോൾ ആ കണ്ടോ 5000 വർഷം മുമ്പത്തെ ശ്രീരാമനോട് ജീവിച്ചിരുന്നു എന്നും പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ വെട്ടിക്കൊന്നതാണ് ഞങ്ങളുടെ ശ്രീരാമനെ, അതുകൊണ്ടാണ് തല കാണാത്തതെന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ട് അവിടെ ഓരോരോ കഥ ഉണ്ടാക്കാനും തുടങ്ങി. അങ്ങനെ ഈ കുഴിക്കല് 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ തീർന്നു. തീർന്നപ്പോൾ നോക്കുമ്പോൾ എന്താണ്, എങ്ങനെ നോക്കിയാലും അതിനൊരു അമ്പലത്തിന്റെ ലുക്കില്ലാന്ന് മാത്രമല്ല, അത് ഒരു മുസ്ലിം പള്ളിയുടെ ലുക്കാണുള്ളത്, മുസ്ലിം പള്ളിയുടെ. അങ്ങനെ എന്താക്കി, അത് മുസ്ലിം പള്ളിയുടെ ലുക്കാണെന്ന് കണ്ടപ്പോൾ അത് ഫോട്ടോ എടുക്കാനും കള്ളക്കഥ പ്രചരിപ്പിക്കാനും കഴിയാതായി. കഴിയാതായപ്പോൾ എല്ലാവരും സ്ഥലം വിട്ടു. 2-3 ആഴ്ച ആ സ്ഥലം കിളക്കുമ്പോൾ ഒരുപാട് സർക്കാർ ഏജൻസികൾ വന്നിട്ട് അവിടെ ഭയങ്കര ഊർജ്ജസ്വലതയോടുകൂടി നിൽക്കുകയായിരുന്നു. ഒരൊറ്റ പിന്നെ കാണാനില്ല. ആ ഒരു റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് കടക്കാം.
ला इलाहा इल्लल्लाह। खुदाई करने गए थे, निकालने गए थे मंदिर, निकल गई मस्जिद। आप इस वीडियो को देखें, ये उत्तर प्रदेश संभल की वीडियो है। सर्वे टीम एक खाली प्लाट को खुदाई करने लगी, मंदिर ढूंढने लगी। जब तस्वीर आई तो दुनिया हैरान हो गई, गोदी मीडिया हैरान हो गया, योगी की सरकार हैरान हो गई कि भाई हम तो मंदिर ढूंढने गए थे, यहाँ तो बाबर के ज़माने की या मस्जिद है या बाबरी किला है कोई, ये क्या कर दिया। फिर एक नया प्लान बना कि नहीं, इसको हम कहते हैं बाबड़ी, हिंदू राजा की बावड़ी है ये, कुआं है ये। अब देखिए, ये चाहे कुछ भी करें, ये मुसलमानों का नामो निशान ख़त्म करना चाहते हैं, ये इस्लाम का नाम ख़त्म करना चाहते हैं, लेकिन ये बेवकूफ़ भूल चुके हैं कि तुम ज़मीन के अंदर भी खुदाई करोगे ना तो वहाँ से भी मस्जिद बाहर निकल आएगी, वहाँ से भी मुसलमानों बादशाहों का कुछ बनाया हुआ किला या मस्जिद बाहर आएगी। तुम्हारा कुछ नहीं होगा। हाँ, तुम दूसरे की चीज़ को ज़बरदस्ती अपनाओगे, जैसे अभी भी कह रहे हो बाबड़ी है ये, देखो कहीं से दिख रहा है फोटो से, वीडियो से, आप देखें इसको, इस किले को देखें, या मस्जिद है या किला है, ये सेम वैसे ही है जैसे मुगल बनाते थे मस्जिदों को, सेम मस्जिद दिख रही है। कहीं से भी किसी अंधे को भी मंदिर दिख रहा है ये? क्या ऐसा मंदिर होता है? नहीं होता है ना, लेकिन ये बनाएंगे।
കണ്ടില്ലേ, ഇതാണ് റിപ്പോർട്ട്. കാരണം അവിടെ ഈ ഒരു ആക്സസ് ഉള്ളത്, അങ്ങോട്ട് പോകാനുള്ള അനുവാദമുള്ളത് വെറും ഗോധി മീഡിയകൾക്ക് മാത്രമല്ല, അവിടെ ഒരുപാട് വേറെ ചാനലുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർ ഫുള്ള് വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് നോക്കുമ്പോൾ എന്താ അറിയോ, ഒരു മുസ്ലിം പള്ളിയുടെ ഉൾഭാഗം എങ്ങനെ ഉണ്ടാവുക? കാരണം ബിമ്മും പ്രതിമൊന്നും ഉണ്ടാവില്ലല്ലോ. അത് മാത്രമല്ല നിസ്കരിക്കാൻ വലിയൊരു ഹോൾ ഉണ്ടാവും, പിന്നെ മുമ്പിലൊരു ഇതുണ്ടാവും, ചെറിയൊരു എന്താ പറയുക, ഈ ഇമാമിന് നിൽക്കുന്ന സ്ഥലം ഉണ്ടാവും. ഇങ്ങനെയാണ് ഉണ്ടാവുക പള്ളി എന്ന് പറയുന്നത്. പിന്നെ അതിലെ ഡിസൈൻ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താ അറിയോ, ആ മറ്റേ മുഗൾ രാജഭരണം നടന്ന സമയത്ത് 300-400 വർഷം മുമ്പത്തെ ആ ഒരു രീതി ഉണ്ടല്ലോ, അതേ ആർക്കിടെക്ചറാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പണ്ട് കാലത്ത് ഇത്രയും തറ അത്ര ശക്തമായിട്ടൊന്നും പണിയില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പള്ളി കാലപ്പഴക്കം കൊണ്ട് താഴ്ന്നു പോയതാണ്, അവിടെ മണ്ണിലിരുന്ന് താഴ്ന്നു പോയതാണ്. അപ്പോൾ അത് താഴ്ന്നു പോയപ്പോൾ അത് കൊത്തി കളിച്ച് പുറത്തെടുക്കുന്ന സ്വഭാവം മുസ്ലിങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് തൊട്ടടുത്ത് വേറൊരു മുസ്ലിം പള്ളി പണിതതാണ്. അപ്പോൾ ആ മുസ്ലിം പള്ളിക്കിട്ട് പണിയാൻ വേണ്ടിയിട്ട്, അവർ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സംഘി ഭീകരന്മാർ ഈ പണി ചെയ്തത്. അപ്പോൾ ആകെ നാറി ഓടിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഓടിയതിന് ശേഷവും മിണ്ടാതിരിക്കുന്നില്ല. പിന്നെന്താ പറയണോ, ആ ഇത് മുസ്ലിം പള്ളിയൊന്നല്ല, ഇത് ഹിന്ദു രാജാവിൻ്റെ ഒരു സദസ്സാണത്രേ. കാരണം സദസ്സ് അങ്ങനെയാണ് ഉണ്ടാവുക എന്നാണല്ലോ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ സിനിമയിൽ കണ്ടത് ജനങ്ങൾ വിശ്വസിക്കുകയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ ഒരു നുണ പറഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ ആ റിപ്പോർട്ട് തയ്യാറാക്കിയ ആൾ പറയാണ്, നിങ്ങൾ എത്ര നുണ പറഞ്ഞിട്ടും കാര്യമില്ല, ഇന്ത്യയിൽ ഏത് പള്ളി കുഴിച്ചാലും നിങ്ങൾക്ക് അമ്പലം കിട്ടാൻ പോകുന്നില്ല. ഇപ്പൊ ബാബറി മസ്ജിദിന്റെ അവസ്ഥ എന്താണ്? അതിനടിയിൽ നിന്ന് വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ലല്ലോ. ശ്രീരാമന്റെ കോടാലിയും കിട്ടിയില്ല, അമ്പലവും കിട്ടിയില്ല, കൊട്ടാരം കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ആകെപ്പാടൊരു പുഴ ഒഴുകിയ ഒരു പാട് മാത്രം കിട്ടി. അതിന്റെ മേലെയാണ് ഞങ്ങളുടെ അമ്പലം എന്ന് പറഞ്ഞിട്ടിപ്പോൾ ആത്മാഭിമാനത്തോടു കൂടി ഇരുന്നിട്ട് പൂജകൾ നടത്തുന്നത്, യാതൊരു നാണവും മാനവും ഇല്ലാതെ.
അപ്പോൾ ഇങ്ങനെ ചെയ്യുക എന്നല്ലാതെ ഒരു തരത്തിലും ഇവരുടെ കഥകൾ ഇന്ത്യയിൽ യാഥാർത്ഥ്യമായി ഒരിക്കലും ഭവിക്കില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കാരണം ഇവിടെ ഹിന്ദു ഹിന്ദു പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ആദ്യം ഒരു മുസ്ലിമിനെ ഹിന്ദു ആക്കി എന്നുള്ള വാർത്ത നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ഹിന്ദു എന്നുള്ളത്? 1800-കളിൽ ജീവിച്ചിരുന്ന ഒരു വലിയ ഒരു സനാതന ആചാര്യനാണ് ദയാനന്ദ സരസ്വതി. അതിപ്പോ ഇന്നത്തെ ഒരു ഹിന്ദും അത് എതിർത്ത് പറയില്ല, അങ്ങനെ അവർ സമ്മതിച്ചു തരും. അപ്പൊ അത്രയും വലിയൊരു ആചാര്യനാണ് ദയാനന്ദ സരസ്വതി. അപ്പൊ ഈ ദയാനന്ദ സരസ്വതി സ്വന്തം കൈപ്പട കൊണ്ട് എഴുതിണ്ടാക്കിയ പുസ്തകത്തിൽ എന്താണ് ഹിന്ദു എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതെന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
दयानंद सरस्वती की सबसे ऑथेंटिक और सबसे ज्यादा फेमस किताब सत्यार्थ प्रकाश है। उनके अनुयायियों ने यानी आर्य समाजी लोगों ने इस कृत्य पर, जिस कृत्य में ब्राह्मणों ने दयानंद सरस्वती की ओरिजिनल किताब से छेड़खानी की, उसके खिलाफ पूरे भारत भर में कोई ऐतिहासिक आंदोलन चलाया हो, इसका कोई सबूत नहीं मिलता। क्यों? यह दयानंद सरस्वती की असली सत्यार्थ प्रकाश है जो 1875 में छपी, जिसके पेज नंबर 71 में दयानंद सरस्वती ने लिखा कि हिंदू शब्द मुसलमानों ने ईर्ष्या से रखा है, जिसका अर्थ होता है दुष्ट, नीच, कपटी, छली और गुलाम। ये इसके पेज नंबर 71 पर साफ साफ लिखा हुआ है। मगर 1922 में जब हिंदू महासभा का गठन हुआ तो उसके बाद से इस किताब से उस पेज को हटा दिया गया षड्यंत्र के तहत, और मार्केट में यह फर्जी सत्यार्थ प्रकाश उतारी गई। आप लोगों ने इस किताब को देखा होगा, मगर ये ओरिजिनल किताब कहीं भी प्रकाशित नहीं होती। सवाल खड़ा होता।
അതായത് ഇതൊരു യൂട്യൂബ് ബ്ലോഗറാണ്, ഒരു ഹിന്ദു ആണ്. അപ്പോൾ മൂപ്പര് കുറച്ച് ഇങ്ങനെ ഈ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് മൂപ്പർക്ക് ഈ ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പുസ്തകം കയ്യിൽ കിട്ടി. ആ കയ്യിൽ കിട്ടിയ പുസ്തകം മൂപ്പര് വായിച്ചു നോക്കിയപ്പോൾ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ഇറങ്ങിയ പുസ്തകം ഉണ്ടല്ലോ, അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ മൂപ്പര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദു എന്ന വാക്കിനെ കുറിച്ചാണ്. അപ്പോൾ ദയാനന്ദ സരസ്വതി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഹിന്ദു എന്നുള്ള പദം മുസ്ലിങ്ങൾ ഉണ്ടാക്കിയൊരു പദമാണ്. അത് എന്തിനെന്നറിയോ? അത് ഈ മുസ്ലിം അല്ലാത്ത ആൾക്കാരനെ പരിഹസിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് ഇട്ടൊരു പദമാണെന്നാണ് പറയുന്നത്. അതായത് ആദ്യം അൽ ഹിന്ദു എന്നൊക്കെ പറഞ്ഞു, ഈ ഹിന്ദ് സിന്ധു എന്നുള്ളതിനെ ഹിന്ദു എന്നൊക്കെ മാറ്റി പറഞ്ഞു. പക്ഷെ പിന്നീട് ഈ ഹിന്ദു എന്നുള്ള വാക്ക് അത്രക്കധികം ചെലവായിട്ടില്ല. അപ്പൊ അങ്ങനെ ചെലവാവാതെ കിടക്കുന്ന പദത്തിനെടുത്തിട്ട് ഇങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ കളിയാക്കാനുള്ളൊരു പദമാണ് ഹിന്ദു എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ സുഡാപ്പി, സുഡാപ്പി എന്ന് പറയുന്ന ഒരു പദം എവിടെയില്ല, ഒരു നിഘണ്ടുവിലില്ല. പക്ഷെ സുഡാപ്പി എന്ന് പറയുന്നത് ഈ ചില മുസ്ലിങ്ങളെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സുഡാപ്പി. പക്ഷെ ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ സുഡാപ്പി, ഞങ്ങൾ സുഡാപ്പികളെന്ന് അഭിമാനത്തോട് പറയുന്ന ആൾക്കാരുണ്ടാവും, അറിയില്ല. അപ്പൊ അങ്ങനെ സുഡാപ്പി എന്നുള്ള പദം, അതേപോലെ തന്നെ നസ്രാണി എന്നുള്ള പദം, പിന്നെ ക്രിസംഗി എന്നുള്ള പദം, അങ്ങനെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഇന്നും ഉപയോഗിക്കുന്ന പദം, അങ്ങനെ ഉപയോഗിച്ചൊരു പദം മാത്രമാണ് ഹിന്ദു എന്നാണ് പറയുന്നത്. അത് ദയാനന്ദ സരസ്വതി കൃത്യമായി പറയുന്നുണ്ട്, കള്ളൻ, കൊള്ളക്കാരൻ, തെമ്മാടി, വായ നോക്കി, ഇങ്ങനത്തെ അർത്ഥങ്ങൾ വരേണ്ട സ്ഥലത്തൊക്കെ ഹിന്ദു എന്നാണ് മുസ്ലിങ്ങൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ പിൻകാലത്ത് പിന്നെ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. എല്ലാ മതക്കാരും ഹിന്ദു എന്ന് പറഞ്ഞാൽ പരിഹസിച്ച്, അതായത് ചീത്ത പറയുന്ന ഒരു പദമാണ്. എന്നിട്ട് എന്താക്കി, ഇത് 1875 പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. അതിനുശേഷം 1900 ഈ RSS വന്നല്ലോ 1925-നൊക്കെ ശേഷം. അതിനുശേഷം ദയാനന്ദ സരസ്വതിയുടെ പുസ്തകം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പുസ്തകം, ഒരു വ്യാജ പുസ്തകം ഇറക്കി ദയാനന്ദ സരസ്വതിയുടെ പേരിൽ. അതിൽ നിന്ന് ഈ പേജ് മാറ്റി കളഞ്ഞു, കീറിക്കളഞ്ഞു. പക്ഷെ ഒരു പുസ്തകത്തിൽ നിന്ന് പേജ് കീറിക്കളഞ്ഞാൽ മറ്റുള്ള പുസ്തകത്തിൽ കിടക്കുന്നുണ്ടാവുമല്ലോ. അങ്ങനെ അതാണ് ഈ ഒരു വ്ളോഗർ കാണിക്കുന്നത്. ഈ വ്യാജമായ പുസ്തകമാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അതിൽ ഈ പേജില്ല, പക്ഷെ ഒറിജിനലിൽ ഈ പേജുണ്ട്. ആ പേജിന്റെ നമ്പർ വരെ പറയുന്നുണ്ട്, 175 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പേജിൽ പറയുന്നത് ഹിന്ദു എന്ന് പറയുന്നത് ഒരു തെറി പദമാണ്, അല്ലാതെ മതം അല്ല എന്ന് വ്യക്തമായി പറയുന്നത്. പിന്നെ ബ്രിട്ടീഷുകാരാണ് ഒന്നിച്ച് എല്ലാറ്റിനും കൂടിയിട്ട് ഹിന്ദു എന്നാണ് പറഞ്ഞത്. അത് പിന്നെ വലിയ അഭിമാനത്തിന്റെ ഒരു വാക്കായി, ഞാൻ ഹിന്ദുവാണ്, ഹിന്ദു എന്നൊക്കെ പറയുമ്പോൾ പാട്ടുകൾ വരാൻ തുടങ്ങി, കവിതകൾ വരാൻ തുടങ്ങി. എന്ത് തെറിപ്പതാണിതേ! അതൊരു മുസ്ലിം പറഞ്ഞതല്ല, ഒരു ഹിന്ദു ആചാര്യൻ തന്നെ പറഞ്ഞതാണ്. അപ്പൊ ഇതാണ് ഈ ഹിന്ദു മതത്തിലേക്ക് മതം മാറ്റി എന്ന് പറഞ്ഞ സംഗതി. അപ്പൊ ഇതാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.